ഹലോ ഫ്രണ്ട്സ്, നമുക്ക് പുതിയ ഹാൻഡ് സ്റ്റോക്ക് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാം. ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതാണ് ആ, പുതിയ കളക്ഷൻ വന്നിട്ടുള്ളത്. ആ, ഇതിന്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോക്ലേറ്റ് കളറാണ്. അതുപോലെ ഒരു കോളർ നെക്ക് വന്നിട്ട് ആ, മൂന്ന് ബട്ടൺ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഷേപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇതുപോലെ ആ, ഒരു വള്ളി പോലെ വന്നിട്ടുണ്ട് ഇതിന്റെ ഫ്രണ്ടിൽ. അതുപോലെ ഇത് ത്രീ ഫോർത്തിന്റെ കൈയാണ്. ഇതിന്റെ ക്ലോസർ ലുക്ക് കണ്ടാൽ അറിയാം. കണ്ട അതിന്റെ ഫാബ്രിക് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നമ്മുടെ ക്രേപ്പ് ക്രേപ്പിന്റെ ഒരു ടൈപ്പ് ഓഫ് കേ ക്രേപ്പിന്റെ മെറ്റീരിയലാണ്. നല്ല ഫാബ്രിക് ആണ് കേട്ടോ ഇതിന്റെ. നമുക്ക് ഈ റെയിനി സീസണിലൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയതാണ്. അതുപോലെ തന്നെ ഇത് പാനൽ കട്ടാണ് ഇതിന്റെ ഫ്രണ്ടിൽ വരുന്നത്. അപ്പോൾ നമുക്കിതിന്റെ കളേഴ്സ് നോക്കാം. പിന്നെ ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടിരിക്കണത് സ്മോൾ സൈസ് മുതൽ എക്സൽ സൈസ് വരെയാണ്. അപ്പോൾ നമുക്കിതിന്റെ കളേഴ്സ് നോക്കിയാലോ. ഇതിന്റെ കളേഴ്സ് വരുന്നത് ഫസ്റ്റ് വൺ വരുന്നത് ആഷ് കളറ്. അതുപോലെ തന്നെ ഈ ഒരു കളർ വരുന്നത് ആ, ഒരു പീച്ച് ടോണിലോട്ടാണ് പോണത്. അതുപോലെ ഈ ഒരു കളർ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈറ്റ് ബ്ലൂ കളറാണ്. പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ ഇത്. അപ്പോൾ സ്മോൾ സൈസ് മുതൽ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ടോപ്പുകൾ ഓർഡർ ചെയ്യാനായിട്ട് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവരും ഇഷ്ടമായിട്ടുള്ളവർ ഓർഡർ പ്ലേസ് ചെയ്യാൻ മറക്കരുത്. Thank you so much.